ചരിത്രമുറങ്ങുന്ന പൂഞ്ഞാറിന്റെ മണ്ണിൽ ലയൺസ് ക്ലബിന് തുടക്കം കുറിക്കുന്നു. അഡ്വക്കേറ്റ് എ വി വാമൻകുമാർ ക്ലബ്ബ് ഉദ്ഘാടനം നിർവഹിക്കും. അഡ്വക്കേറ്റ് സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ എംഎൽഎ മുഖ്യപ്രഭാഷണം നടത്തും. പൂഞ്ഞാർ തെക്കേക്കര സ്ലോവ ഓഡിറ്റോറിയത്തിൽ ശനിയാഴ്ച വൈകുന്നേരം 6:30-ന് നടക്കുന്ന ചടങ്ങിൽ പാലാ Lions Club of Spices Valley President Lion Sunil Sebastian അധ്യക്ഷത വഹിക്കും. അഡ്വക്കേറ്റ് എ വി വാമൻകുമാർ ക്ലബ്ബ് ഉദ്ഘാടനം ചെയ്യും. അഡ്വക്കേറ്റ് സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ എംഎൽഎ മുഖ്യപ്രഭാഷണം നടത്തും. ജ്യോതിസ് മോഹനൻ ഐആർഎസ് മുഖ്യാതിഥിയായി പങ്കെടുക്കും. ലയൺ തോമസ് കുട്ടി ആനിത്തോട്ടം പുതിയ അംഗങ്ങളെ പരിചയപ്പെടുത്തും.
ഇത് ഒരു സാമൂഹ്യ സേവന സന്നദ്ധ സംഘടനയാണ്. ആഗോളതലത്തിൽ 218 രാജ്യങ്ങളിലായിട്ട് വ്യാപിച്ചു കിടക്കുന്ന ലയൺസ് പ്രസ്ഥാനത്തിൻ്റെ ഒരു യൂണിറ്റ് നമ്മുടെ കൊച്ചു ഗ്രാമമായ പൂഞ്ഞാറിൽ ഈ 14-ാം തീയതി ആരംഭിക്കുകയാണ്. അവിടെ ഒരു പറ്റം യുവാക്കൾ സേവന സന്നദ്ധ മനസ്സുമായിട്ട് ഒന്നു ചേർന്ന് ലയൺസ് പ്രസ്ഥാനത്തിൻ്റെ ഒരു കണ്ണിയായിട്ട് മാറുവാനായിട്ട് 14-ാം തീയതി ആരംഭിക്കുകയാണ്. ലയൺസ് ക്ലബ് ഓഫ് പൂഞ്ഞാർ എന്ന പേരിൽ പുതിയ ഒരു ക്ലബ്ബ്, എല്ലാ വി സെർവ് എന്ന മോട്ടോയെ മുദ്രാവാക്യമായി കണ്ടുകൊണ്ട് നല്ല പ്രവർത്തനങ്ങൾ പൊതുസമൂഹത്തിന് സാമൂഹ്യ സേവന രംഗത്ത് നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ക്ലബ്ബ് രൂപീകരിക്കുന്നത്.
ലയൺ ജേക്കബ് ജോസഫ് ഇൻസ്റ്റലേഷൻ നിർവഹിക്കും. സോൺ ചെയർപേഴ്സൺ ബി ഹരിദാസ്, മുൻ ഡിസ്ട്രിക്ട് ഗവർണർ ഡോക്ടർ സണ്ണി വി സ്കറിയ, Winnie Philip, Poonjar club president Delvil James, regional chairman Biju R K, district governor R Venkatachalam, panchayat പ്രസിഡന്റും ക്ലബ്ബ് അംഗവുമായ George Mathew V K, Sajeev Suresh Vanchippalam, P C Chacko, R Manoj, Sunil C Thomas, club secretary Arun Mohan തുടങ്ങിയവർ സംബന്ധിക്കും. പാലാ മീഡിയ സെന്ററിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ zone chairperson B Haridas, Poonjar Lions Club president Delsin James, secretary Arun Mohan, treasurer Vinod T N, Sushil Kumar എന്നിവർ പങ്കെടുത്തു. I4U news, Pala.